ഓ, എന്ത് ചാമ്പങ്ങ വീണ് കിടങ്ങി. ഇതൊന്നും ആർക്കും വേണ്ടേ?
ആ, വേണമെങ്കിൽ പെറുക്കിയെടുത്തോ.
അയ്യോ, കുറേ.
ആ ഗീതേ, അവിടെ കല്യാണത്തിന് നീ പോയില്ലായിരുന്നോ അപ്പോൾ?
ആ, അത് കൊള്ളാം, നല്ല ചോദ്യം.
ആ ആ അതെന്നാ?
കല്യാണത്തിൻ്റെ അവിടെ നിന്ന് നിങ്ങൾ എന്നെ കണ്ടതല്ലേ മനുഷ്യ?
ഓ ഓ ഓ ഓ ഞാനതങ്ങ് മറന്നു. നീ എൻ്റെ നേരെ മുമ്പിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഓ, എന്നിട്ട് പിന്നെ എന്താവോ ഇപ്പം ഇങ്ങനൊരു ചോദ്യം?
ഞാനാ മറ മറന്നു പോയി മറന്നു പോയി മറന്നു പോയി.
ഇതേ കല്യാണത്തിന് പോയോന്ന്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
കല്യാണത്തിന് പോയിട്ട് നിനക്ക് എന്നാണ്ട് കല്യാണത്തെ പറ്റി ഒരു അഭിപ്രായം?
അഭിപ്രായമോ?
ആ,
നല്ല അടിപൊളി കല്യാണം. എനിക്ക് നല്ലോണം ആയിട്ട് നല്ല ഭക്ഷണമായിരുന്നു, നല്ല എല്ലാം നല്ല സൂപ്പറായിരുന്നു.
ഓ, അത്ര എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല.
അതെന്താ?
ആ, എന്താണെന്ന് വെച്ചാൽ ആ ചോറും കറികളും അത്ര പോരാ.
ആ, പോരാ. ചോറും കറികളോ?
ആ, അല്ല, നെയ് നെയ്ച്ചോറും കോഴി ആണല്ലോ, ബിരിയാണിയല്ല.
അതിന് നിങ്ങൾ ചോറും കറിയാണോ കഴിച്ചത്? ആ ആ
ബിരിയാണി അത്ര ഞാൻ പോയത്.
അയ്യോ, എന്നിട്ട് അവിടെ ഇരുന്ന് നന്നായിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ കടിച്ച് വലിച്ച് ഊരി ചിക്കൻ കാലൊക്കെ മാറ്റി മാറ്റി സ്പീഡിൽ പോന്ന കണ്ടല്ലോ.
അല്ല, ഒന്നും കഴിക്കാതിരുന്ന ആൾക്കാരെന്നാ വിചാരിക്കും?
ഓ, ആൾക്കാരെ കാണിക്കാനായിരുന്നോ?
ആ, ആൾക്കാർ ഇയാൾ എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ പിന്നെ ആൾക്കാരെ കാണുമ്പോൾ ഒരു മോശമാകാൻ പാടില്ലല്ലോ, അങ്ങനെ അങ്ങ് തിന്നു.
ആ ആ അത് ചിക്കനും പിന്നെ എന്താ നെയ്ച്ചോറും എല്ലാം കഴിച്ച് മൊത്തം ഇതാക്കി കഴിഞ്ഞപ്പോൾ അടുത്ത സദ്യയിലേക്കും ഒന്ന് എത്തി നോക്കുന്നതും കണ്ടു.
ആ, അത് അതെന്നാന്ന് അറിയണ്ടേ അങ്ങോട്ട് പോയി.
ആ ആ നല്ല സൂപ്പർ സദ്യയായിരുന്നു.
ആ
നല്ല നാടൻ ചോറും കറികളും എല്ലാം, പായസം അടക്കം.
ഓ ഓ ഓ
പിന്നെ എന്നായിരുന്നു അതിന് കുഴപ്പം? തീറ്റയും കഴിഞ്ഞേച്ച് വന്ന് ഇന്ന് കുറ്റം പറയുന്നു. നാണമുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിടുന്നേനെ, അതൊരു പാവപ്പെട്ട വീട്ടിലെ. ഏ ഇന്നത്തെ കാലത്ത് വലിയ വലിയ പൈസക്കാർക്ക് പോലും ബുദ്ധിമുട്ടാണ്, സ്വർണത്തിൻ്റെ വിലയൊക്കെ ഇങ്ങനെ ആകാശം മുട്ടെ കയറുന്നുണ്ട്.
ആ, അതെ അതെ അതെ. ആ
അപ്പോൾ അവർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും എന്നറിയാമോ ആ കൊച്ചിനെ ഒന്ന് ഇറക്കി വിടുന്നേ?
ഉം.
ഒന്നേ കിടപ്പാടം പണയപ്പെടുത്തിയിട്ടോ ബാങ്ക് ലോൺ എടുത്തിട്ടോ അതും അല്ലെങ്കിൽ ബ്ലേഡ് പലിശയ്ക്ക് കാശ് എടുത്തിട്ടൊക്കെയാണ്, അറിയാവോ?
ഉം. ഉം. ഉം ഉം. ഉം.
എന്നിട്ടും ഒന്നിനും ഒരു കുറവ് തട്ടാതെ നാലാളെ വിളിച്ചിരുന്നു വരുത്തി നല്ല രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിലൊരു കല്യാണം അവർ നടത്തി.
ഉം. ഉം. ഉം.
ഭക്ഷണത്തിനൊന്നും ഒരു കുറവും പറയാനില്ല.
ഉം. ഉം.
നിങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങോട്ട് എഴുന്നള്ളും കല്യാണം വിളിച്ചാൽ.
ഉം.
അവിടെ ചെന്നിരുന്ന് ഭയങ്കരമായിട്ട് സദ്യയൊക്കെ കഴിച്ച് നല്ല മൃഷ്ടാന്നം കഴിക്കും. ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ എന്തിനു കൊള്ളും, കാശിന് കൊള്ളൂല, വായി വെക്കാൻ കൊള്ളൂലായിരുന്നു ഭക്ഷണമൊന്നും എന്ന് പറയും. പിന്നെ പെണ്ണിൻ്റെ കൽ സാരി മോശം, പെണ്ണിന് ആഭരണം കുറവ്, ഒന്നേ പെണ്ണിന് നിറവില്ല, അല്ലെ ചെറുക്കന് നിറവില്ല. ഇതൊക്കെയാണ് മറ്റു കുറച്ച് പേരുടെ വിമർശനങ്ങൾ.
ആ, അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല.
ഇതൊന്നും നല്ലതല്ല.
ഞാൻ പറഞ്ഞ സദ്യ മാത്രം മോശമാണ്.
സദ്യ നല്ല നല്ല സദ്യയായിരുന്നു, അത് നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
ഓ
ഞാൻ കണ്ടോണ്ട് നിൽക്കുക കേട്ടോ ചേട്ടാ, നിങ്ങളെ കുറേ നേരം ഇരുന്ന് കഴിച്ചു.
ആ
ആ ചിക്കൻ കാലൊക്കെ ഇങ്ങനെ കടിക്കുന്നു, വലിച്ചൂരുന്നു, കളയുന്നു.
ഉം.
ആ ആ എന്നിട്ട് നന്നായിട്ട് മൃഷ്ടാന്നം കഴിക്കുന്നത് ഞാൻ കണ്ടതാണ്.
കളയല്ല പാത്രത്തിന്. ഓ, അല്ല, ആൾക്കാരെന്നാ വിചാരിക്കും ഒന്നും കഴിക്കാതിരുന്നാലേ?
പിന്നെ ആൾക്കാരെ കാണിക്കാനല്ലേ?
ആ, പിന്നെയല്ലാണ്ട്.
ആ അതെ അതെ, ആ പറഞ്ഞാൽ മതി.
എനിക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ടൊന്നും അല്ലെന്നേ. ആ.
നല്ലോണം കഴിച്ചു എന്നുവെച്ച് ഇറങ്ങി വന്നിട്ട് ഇപ്പം ചോദിക്കും, ഗീതേ എങ്ങനെ ഉണ്ടായിരുന്നു, മോശമല്ലേന്ന്. നാണം കെട്ടത്.
ഓ, നീ അങ്ങ് ദേഷ്യം.
ഇത്രയൊന്നും പറയണോ?
ഓ, ഞാൻ എൻ്റെ ഇതങ്ങ് പറഞ്ഞു മാത്രം.
ഓ ആ ആ എൻ്റെ ഇതങ്ങനെ പറയരുത്. ഓ ഓ നാണം കെട്ട ഓരോ വർത്താനം കൊണ്ടിറങ്ങുന്നു.
ഓ.